ഇപ്പോൾ നമ്മളിന്ന് പഠനം ആരംഭിക്കുന്നത് യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. 2607, 2607, 2607. യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. Page number 629. യേശു പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് വലിയ രഹസ്യം. യേശു പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. ആദ്യത്തെ ഈ സെൻറ്റൻസിനെ തന്നെ വിശാലമായിട്ട് ചിന്തിക്കണം. യേശു എന്തിനാ പ്രാർത്ഥിക്കുന്നേ? യേശു ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നേ? യേശു എന്ത് കിട്ടാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നേ? അതാണ് യേശു എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ യേശുവിൻ്റെ പ്രാർത്ഥനയുടെ ആദ്യ രഹസ്യം തന്നെ, യേശു പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. അതാണ് ക്രിസ്ത്യാനികളായ നമ്മൾക്ക് ആരാണ് മാതൃക? ക്രിസ്തുവാണ് മാതൃക. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരേ ഒരു ഗുരുവേ ഉള്ളൂ. ആരാണ് നമ്മുടെ ഗുരു? ഈശോ തന്നെയാണ്. അപ്പോൾ ഗുരുവായ ഈശോ. അപ്പോൾ ഈശോയുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത, അന്നുവരെ ആരും പ്രാർത്ഥിക്കാത്ത ഒരു രീതിയാണ് ഈശോ പഠിപ്പിക്കുന്നത്, ഈശോ പ്രാർത്ഥിച്ച രീതി. അന്നുവരെ ആരും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു. അതാണ് പഴയ നിയമ പ്രാർത്ഥനകളുടെ എല്ലാം കുറവ്. അത് കുറവായിട്ടല്ല, അന്ന് പാടില്ല. കാരണം ഒരാൾക്ക് മാത്രമേ പിതാവേ എന്ന് വിളിക്കാൻ പാടുള്ളൂ, അത് പുത്രൻ തമ്പുരാനാണ്. അപ്പോൾ ആ പുത്രൻ ജനിച്ചു, പുത്രൻ ജനിച്ചു വളർന്നു. ആ പുത്രൻ മാത്രമാണ് പിതാവേ എന്ന് വിളിക്കാൻ പറ്റുക. അങ്ങനെ ആ പുത്രൻ നമുക്ക് അതിന് യോഗ്യത നൽകുകയാണ്. ആ പുത്രനിൽ വിശ്വസിക്കുന്നവരെല്ലാവർക്കും ഇനി പിതാവേ എന്ന് വിളിക്കാം. പുത്രനിൽ വിശ്വസിക്കുന്നവൻ ആ പുത്രൻ്റെ തന്നെ ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് പിതാവേ എന്ന് വിളിക്കാൻ സാധിക്കുന്നത്. പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ പിതാവേ എന്ന് വിളിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നമ്മൾ കാറ്റക്കിസത്തിൻ്റെ ശേഷഭാഗത്തിൽ കഴിഞ്ഞ ആദ്യം നമ്മൾ പഠിച്ചത് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചായിരുന്നു.
അത് പഠിക്കാത്തവർ, ആ ഭാഗം കേൾക്കാത്തവർ കേൾക്കണം. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ഏതാണ്ട് 90ഓളം എപ്പിസോഡുകൾ എടുത്ത് നമ്മൾ പഠിച്ചു. അതിൽ CCCയുടെ ആദ്യത്തെ 90 എപ്പിസോഡിൽ 90-ാമത്തെ എപ്പിസോഡ് ആ പ്രാർത്ഥനയുടെ ഒരു മണിക്കൂറോളം നേരം നീണ്ടു നിന്ന് എങ്ങനെയാണ് ഒരു സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുക എന്നുള്ളതായിരുന്നു. വരുവിൻ, ഇവിടെ നമുക്ക് കാണാം. യേശു പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. പിതാവിനോടുള്ള യേശുവിൻ്റെ പ്രാർത്ഥന ദൈവത്തോടുള്ള നമ്മുടെ പ്രാർത്ഥനയുടെ ദൈവശാസ്ത്ര പാതയാണ്. പിതാവിനോടുള്ള യേശുവിൻ്റെ പ്രാർത്ഥന ദൈവത്തോടുള്ള നമ്മുടെ പ്രാർത്ഥനയുടെ ദൈവശാസ്ത്ര പാതയാണ്. അതാണ് ദൈവശാസ്ത്രം. ദൈവശാസ്ത്രം എന്താണ്? ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം, നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, എല്ലാം ആ പ്രാർത്ഥനയിൽ അടങ്ങിയിരിക്കുന്നു. സകല സഭയിലുള്ള സഭയിൽ ഏതാണ്ട് 2500ഓളം പുസ്തകങ്ങളുണ്ടെന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച്, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ച്, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ച് വളരെ വിദഗ്ധമായ വിവരിച്ചിട്ടുള്ള 2500ഓളം പുസ്തകങ്ങളുണ്ട്. അത്രയ്ക്ക് വലിയ കാര്യങ്ങളാണ് ഈ ഒരു പ്രാർത്ഥനയിലുള്ളത്. 76 2766-ലാണ് ഇതുണ്ട്, 2766. എല്ലാ വാചിക പ്രാർത്ഥനകളുടെയും കാര്യത്തിൽ എന്ന പോലെ ദൈവവചനത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് ദൈവമക്കളെ അവരുടെ പിതാവിനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. കണ്ടോ, ദൈവവചനത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് ദൈവമക്കളെ അവരുടെ പിതാവിനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. പുത്രസഹജമായ നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള വാക്കുകൾ നമുക്ക് തരിക മാത്രമല്ല യേശു ചെയ്തത്, അതേസമയം ഈ വാക്കുകൾ ആരിലൂടെയാണോ നമ്മിൽ ആത്മാവും ജീവനുമായി തീരുന്നത്, ആ ആത്മാവിനെ നമുക്ക് നൽകുകയും ചെയ്യുന്നു. ആ ആത്മാവ് മുഖേനയാണ് നമ്മൾ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
എന്തോ ഒരു വിസ്മയമാണ്, എന്തോ ഒരു വിസ്മയമാണ് കേട്ടോ. അതൊന്നും കൂടി വായിക്കട്ടെ കേട്ടോ. എല്ലാ വാചിക പ്രാർത്ഥനകളുടെയും കാര്യത്തിൽ എന്ന പോലെ ദൈവവചനത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് ദൈവമക്കളെ അവരുടെ പിതാവിനോട് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നത്. പുത്രസഹജമായ നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള വാക്കുകൾ നമുക്ക് തരിക മാത്രമല്ല യേശു ചെയ്തത്, അതേസമയം ഈ വാക്കുകൾ ആരിലൂടെയാണോ നമ്മിൽ ആത്മാവും ജീവനും, കൊട്ടേഷൻ എന്താണത്? ഈശോ പറഞ്ഞില്ലേ, ഞാൻ പറയുന്ന വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഈശോയുടെ വാക്കിൽ അടങ്ങിയിരിക്കുന്നത് ആത്മാവും ജീവനുമാണ്. ആത്മാവും ജീവനുമായി തീരുന്നത് ആ ആത്മാവിന് നമുക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഈശോ തന്നെയും ഈശോ ആകുന്ന വചനത്തിലൂടെയും ആ വചനത്തിലൂടെ അടങ്ങിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനോടും കൂടെയാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഞാനൊരിക്കലൊരു തമാശമാരി പറഞ്ഞു. അതായത് ഒരാളോട് ഞാൻ ഈ ദൈവസ്വരം ശ്രവിക്കണതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒന്ന് ഒരു ഈശോ പറഞ്ഞൊരു വചനം ഓർക്ക്, ഈശോ ആണ് നിന്നിൽ സംസാരിക്കേണ്ടത്. അപ്പോൾ ആദ്യം നീ ഈശോ പറഞ്ഞൊരു വചനം ഓർക്ക്. വചനം ഓർക്കാൻ പറയുമ്പോൾ അവൻ ഏശയ്യായിൽ അങ്ങനെ പറയണു, ജെറമിയായിൽ അങ്ങനെ പറയണു എന്നൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ല, ഈശോ തന്നെ പറഞ്ഞൊരു വചനം. അപ്പോൾ അവൻ പറഞ്ഞു, അത് ഞാനൊന്നും ഓർക്കണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനൊന്ന് സഹായിക്കാൻ വേണ്ടി പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന അറിയോ? പിന്നെ അതറിയാം. അപ്പോൾ അതാര് പറഞ്ഞ വചനോ? ആ, അത് വചനമാണല്ലേ. അതാണ്, അത് വചനമാണെന്ന് മാത്രമല്ല, അത് ഈശോ തന്നെ പറഞ്ഞ പ്രാർത്ഥനയും ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാകുന്ന ഈശോ വചനമാണ്, ദൈവവചനമാണ്. അപ്പോൾ നമ്മളൊരുപാട് ഇപ്പോൾ ഇന്ന് അന്തോണീസിന്റെ ആളുടെ നൊവേനയാണ്. അന്തോണീസിന്റെ ആളുടെ നൊവേനയ്ക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ നൊവേനകൾക്ക് ഭയങ്കര ഇടിയാണ്. നൊവേനകൾക്ക് എല്ലാവരും നൊവേനകൾ ഇഷ്ടം പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഈ പുണ്യാളന്മാരുടെ നൊവേനയ്ക്ക് കൊടുക്കണ ആ ഇമ്പോർട്ടൻസ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയ്ക്കൊന്ന് കൊടുത്തു നോക്കി.
അതാണ്. അപ്പൊ കാര്യം മാറും. അപ്പം നമ്മളിപ്പോഴും ഈ പുണ്യാളന്മാരെല്ലാം നൊവേന ചൊല്ലിട്ടല്ല പുണ്യാളനായത്. നൊവേന പ്രാർത്ഥിച്ചോട്ടോ, പക്ഷേ അവരെല്ലാം സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ പുണ്യാളന്മാരായത്. പണ്ട് വിശുദ്ധീകരണ ധ്യാനം നടത്തുന്ന സമയത്ത് ഒരച്ഛൻ പ്രസംഗിച്ചത് ഇതായിരുന്നു: നമ്മളോടൊന്നും പുണ്യാളന്മാരില്ല, പുണ്യാളന്മാരൊക്കെ ഫാറില്ല, നമ്മളൊക്കെ നൊവേന അല്ലോരാ. അപ്പോൾ ഇത് കുറച്ച് ഓർക്കാണ്, നമ്മളൊക്കെ നൊവേന എല്ലാം വേണ്ടിയിട്ടാണ്, പുണ്യാളന്മാരൊക്കെ ഫാറില്ല. അത് കഴിഞ്ഞ് കാലം മാറി, നമുക്കും പുണ്യാളന്മാരൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ പുണ്യാളന്മാരുടെ നൊവേന ചെല്ലണം, ചെല്ലിക്കോ. പക്ഷെ അവരുടെ ജീവിതം എങ്ങനെ അവർ പുണ്യാളനായി? അമ്മ ത്രേസ്യ പുണ്യവതിയുടെ ആഭ്യന്തരഹർമ്മത്തിൽ എഴുതിയത് ഓർക്കുകയാണ്. പ്രാർത്ഥനയ്ക്കൊരു വിരസത തോന്നിയപ്പോൾ ഞാൻ സ്വർഗസ്ഥനായ പിതാവ് 1 മണിക്കൂർ നേരമെടുത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ചൂടായി, നല്ല ഫയറായി കണ്ടോ. അപ്പോൾ അങ്ങനെ 1 മണിക്കൂർ നേരം കൊണ്ടൊരു സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുന്നവരും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചിട്ട് പിന്നെ അങ്ങ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, മണിക്കൂറുകളോളം ആ പിതാവേ പിതാവേ പിതാവേ, ആ പിതാവിൻ്റെ വാത്സല്യത്തിലും സ്നേഹത്തിലും അങ്ങ് ലയിച്ചു പോയ വിശുദ്ധന്മാരുണ്ട്. ആളവിടെ പ്രാർത്ഥിക്കാനിരുന്നിട്ട് സ്ഥലകാല സീമ മറന്നുപോയി. പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആരോ വന്ന് വിളിച്ചപ്പോൾ, എന്താ ഇങ്ങനെ ഇന്നലെ ഇരിക്കണല്ലോ? അല്ല, എന്നോട് പ്രിയോരച്ഛൻ പറഞ്ഞു ഒരു സ്വർഗസ്ഥനായ പിതാവ് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വരെ ആയിട്ടുള്ളൂ. ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്നത്. ഇതെല്ലാം ശരിക്കും നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ട വലിയ ഒരു മാറ്റം, നമ്മളിന്ന് പ്രാർത്ഥിക്കുന്ന രീതിയിൽ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ഒരു മന്ത്രം പോലെ പ്രാർത്ഥിക്കാതെ, അതും ഇപ്പം നമ്മൾ കോട്ട് ചെയ്ത അതിൻ്റെ ആദ്യം എഴുതിയിരിക്കുന്നതാണ്, നമുക്ക് യാന്ത്രികമായി 2766 നമുക്ക് യാന്ത്രികമായി ആവർത്തിക്കാനുള്ള ഒരു പ്രാർത്ഥനയും ഈശോ നൽകുന്നില്ല. നമ്മൾ യാന്ത്രികമായിട്ടാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എന്നോട് ക്ഷമിക്കണേ, ഞാനിത് ആരെയും കുറ്റം പറയുകയല്ല, ഇത് വ്യത്യാസമുണ്ടായേ തീരൂ.
നമ്മളിൽ ഇത് ആരംഭിക്കണം, നമ്മുടെ ഭവനത്തിൽ ആരംഭിക്കണം. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച യൂത്തിൻ്റെ ക്ലാസ്സിൽ ഇത് കൊടുത്തു. യൂത്തിനോടെല്ലാം പറഞ്ഞിരിക്കുകയാണ്, ഇനിമേലിൽ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ളത് പ്രാർത്ഥിക്കുമ്പോൾ ഓടിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ പിതാവ് പൂജിതമാണ് രാജ്യം വരണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലാണമേ, ഇങ്ങനെ പ്രാർത്ഥിക്കരുത്, അരുത്, അരുത്. മറിച്ച് ആദ്യം നമ്മൾ ഇന്നു മുതൽ തുടങ്ങേണ്ട ഒരു കാര്യം ഇതാണ്, സാവധാനം നിർത്തി. ഇത് വലിയ ഈശോ തന്നെയാകുന്ന വചനമാണ്. ആ വചനം എന്നത് ദൈവപിതാവിൽ നിന്നും ഈശോ സ്വീകരിച്ചതാണ്. അതിലടങ്ങിയിരിക്കുന്നത് ആത്മാവും ജീവനുമാണ്. ഈശോയോടൊപ്പമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈശോ ഓരോ നിമിഷവും ആ പ്രാർത്ഥനയിൽ ഓരോ വാക്കിലും ഈശോ തന്നെ നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുന്നു എന്നുള്ള വിചാരത്തോടെ നമ്മൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ സഭയിലൊരു പുതിയ തരംഗമുണ്ടാകണം. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന വിശുദ്ധ കുർബാനയിലായാലും നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലായാലും നമ്മൾ കൊന്ത ചെല്ലുമ്പോഴായാലും ഈ പ്രാർത്ഥന ഒന്ന് മനസ്സിരുത്തി ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം. ഇതൊരു മന്ത്രമല്ല, ഇതൊരു മെക്കാനിക്കൽ, ഇതൊരു യാന്ത്രികമായി പ്രാർത്ഥിക്കാനുള്ളതല്ല എന്ന് മതബോധനത്തിൽ എഴുതിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഒരു പുതിയ അധ്യായം തുറക്കുകയാണെന്ന് മുതൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാം. ഏത് സമയത്തും പ്രാർത്ഥിക്കാം. കൊന്ത ചെല്ലുമ്പോൾ മാത്രമല്ല, കുർബാന ചെല്ലുമ്പോൾ മാത്രമല്ല, ഏത് സമയത്തും നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അത് ഹൃദയത്തിൽ നിന്ന് വരണം. ഈശോ ആണ് പ്രാർത്ഥിക്കുന്നത്. വരുവിൻ, നമുക്ക് ഇത്രയും പറഞ്ഞിട്ട് നമുക്ക് തുടർന്ന് പഠിക്കാം. യേശു പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. യേശു പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. പിതാവിനോടുള്ള യേശുവിൻ്റെ പ്രാർത്ഥന 2607 2607. പിതാവിനോടുള്ള യേശുവിൻ്റെ പ്രാർത്ഥന ദൈവത്തോടുള്ള നമ്മുടെ പ്രാർത്ഥനയുടെ ദൈവശാസ്ത്ര പാതയാണ്. പ്രാർത്ഥനയെ പറ്റിയുള്ള യേശുവിൻ്റെ സ്പഷ്ടമായ പ്രബോധനം സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. അതാണ് ഈശോ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത്. അതാണ് മലയിലെ പ്രസംഗത്തിലെ ഏറ്റവും സെൻട്രൽ പോയിന്റ്. മലയിലെ പ്രസംഗം മത്തായി 5, 6, 7. മത്തായി 5, 6, 7 ആറാം അധ്യായം, that is the central point. അതിൻ്റെ നടുവിലുള്ള ഭാഗത്ത് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയെ പഠിപ്പിക്കുകയാണ്.
യേശുവിൻ്റെ സ്പഷ്ടമായ പ്രബോധനം സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. ഒരു പരിശീലകനെ പോലെ നാം എവിടെയാണോ അവിടെ യേശു നമ്മെ കൈപിടിച്ച് നടത്തുകയും, ഒരു പരിശീലകനെ പോലെ നാം എവിടെയാണോ അവിടെ യേശു നമ്മെ കൈപിടിച്ച് നടത്തുകയും പടിപടിയായി പിതാവിൻ പക്കലേക്ക് ആനയിക്കുകയും ചെയ്യുന്നു. തന്നെ അനുഗമിക്കുന്ന ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ പ്രാർത്ഥനയെപ്പറ്റി പഴയ ഉടമ്പടി അനുസരിച്ച് പഠിപ്പിച്ചിട്ടുള്ളവയിൽ നിന്ന് ആരംഭിച്ച് തന്നെ അനുഗമിക്കുന്ന ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ പ്രാർത്ഥനയെപ്പറ്റി പഴയ ഉടമ്പടി അനുസരിച്ച് പഠിച്ചിട്ടുള്ളവയിൽ നിന്ന് ആരംഭിച്ച് വരാനിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ നൂതനത്വം അവർക്ക് തുറന്നു കാണിക്കുന്നു. അതാണ് സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് പഠിപ്പിക്കുന്നതിന് മുൻപ് ഈശോ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഉപമകളിലൂടെ ഈ നൂതനത്വം അവിടുന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഉപമകളിലൂടെ ഈ നൂതനത്വം അവിടുന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഒടുവിൽ അവിടുന്ന് പിൽക്കാലത്ത് തൻ്റെ സഭയിൽ പ്രാർത്ഥനയുടെ പരിശീലരാകാനുള്ള ശിഷ്യന്മാരോട് പിതാവിനെ പറ്റിയും പരിശുദ്ധാത്മാവിനെ പറ്റിയും തുറന്ന് സംസാരിക്കുന്നു. അടുത്ത പാരഗ്രാഫും കൂടി നമ്മൾ എടുക്കുകയാണ്. 2608. തൻ്റെ ഗിരിപ്രഭാഷണം മുതൽ യേശു ഹൃദയപരിവർത്തനത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. തൻ്റെ ഗിരിപ്രഭാഷണം, മലയിലെ പ്രസംഗം മുതൽ യേശു ഹൃദയപരിവർത്തനത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. അൾത്താരയിൽ ബലിയർപ്പണം നടത്തുന്നതിന് മുൻപ് മത്തായി 5-ാം അധ്യായം 24 വചനത്തിലെല്ലാം പറയുന്നതാണ്. ബലിയർപ്പണം നടത്തുന്നതിന് മുൻപ് സഹോദരനുമായി രമ്യപ്പെടൽ, 44 ശത്രുസ്നേഹം, മർദ്ദകർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത, അമിതഭാഷണം വഴി ആവർത്തിക്കാതിരിക്കൽ, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള പ്രാർത്ഥനാപൂർവകമായ മാപ്പ് നൽകൽ. അതാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയിലെ കാര്യമാണ്. ഹൃദയശുദ്ധി, ദൈവരാജ്യം അന്വേഷിക്കൽ എന്നിവയെപ്പറ്റി. അപ്പോൾ ഈ ഗിരിപ്രഭാഷണത്തിലുള്ള ഈ 6-ാം അധ്യായത്തിൽ മുഴുവൻ ഇതാണ് പറയുന്നത്. ഈ മാനസാന്തരം മുഴുവനായും പിതാവിനെ ലക്ഷ്യമാക്കുന്നതാണ്. അത് പുത്രസഹജമാണ്, പുത്രസഹജമാണ്. അപ്പോൾ നമ്മളെ ഈ സ്വർഗസ്ഥനായ പിതാവെന്നുള്ള പ്രാർത്ഥനയിൽ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്തെല്ലാമാണ്?
ബലിയർപ്പണം നടത്തുന്നതിന് മുൻപ് സഹോദരനുമായി രമ്യപ്പെടൽ, അതാണ് ക്ഷമ. അതിനെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചു 5-ാം അധ്യായത്തിൽ. നിങ്ങൾ ബലിയർപ്പിക്കുമ്പോൾ നിനക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും നിനക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ തോന്നുകയാണെങ്കിൽ ബലിവസ്തു അവിടെ വെച്ചു പോയി അവരോട് രമ്യപ്പെടുക. അത് ഒരുപക്ഷെ ഫിസിക്കലായിട്ട് എല്ലാ സമയത്തും നടത്താൻ പറ്റില്ല എന്ന് വരും. ഇപ്പോൾ നമ്മളോട് വിദ്വേഷമുള്ള ആളോ നമ്മളോട് വിദ്വേഷമുള്ള ആൾ ഈ നാട്ടിലെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് വിശുദ്ധ അഗസ്തീനോസ് പുണ്യാളനെല്ലാം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് അവരോട് ഹൃദയത്തിൽ രമ്യപ്പെടുക. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ പകുതി ഭാഗം കഴിയുമ്പോൾ അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്: ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണേ. കണ്ടോ? എന്നിട്ട് ആ പ്രാർത്ഥനയുടെ അവസാനം ഈശോ വീണ്ടും അത് എടുത്ത് പറയുന്നുണ്ട്. മത്തായി 6:14 നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കില്ല. എന്താ? ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്. ദൈവത്തിൻ്റെ സ്നേഹം വ്യവസ്ഥ കൂടാത്തതാണെങ്കിലും ഇതൊരു വ്യവസ്ഥ പോലെ നമുക്ക് തോന്നുന്നു. മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറയുന്നത് ഇതാണ്, ഇത് വ്യവസ്ഥയല്ല. ആ വ്യവസ്ഥ കൂടാത്ത സ്നേഹം നമ്മളിലേക്ക് ഒഴുകാനായിട്ട് നമ്മുടെ വശത്തുനിന്ന് കതക് തുറന്നിടുന്നതിൻ്റെ അർത്ഥമാണ്. ആ വ്യവസ്ഥയില്ലാത്ത അനന്തമായ സ്നേഹം നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ നമ്മൾ ഹൃദയം തുറന്നു കൊടുക്കണം. നമ്മളുടെ അകത്തുനിന്ന് അത് തുറന്നു കൊടുക്കുന്നതാണ് നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ ഉള്ള ക്ഷമിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം അത് ഇതിൻ്റെ പ്രധാന ഒരു രഹസ്യമാണ് ഈ പ്രാർത്ഥനയുടെ. അതുകൊണ്ടാണ് ആ ഒരു പോയിന്റ് മാത്രം ഈശോ വീണ്ടും എടുത്ത് പറയുന്നത്. ഇതിൻ്റെ സൈഡിലുള്ള പാരഗ്രാഫുകൾ ഇനി നമുക്ക് നാളെ പഠിക്കാനേ പറ്റുള്ളൂ. അപ്പം ശത്രുസ്നേഹം, സഹോദരനുമായി രമ്യപ്പെടുത്തൽ, നമ്മുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു ശക്തി. ഈശോ പറയുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? വിജാതീയരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ഈ പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകും, ഈശോ ആദ്യം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വിജാതീയരെ പോലെ അല്ല. എന്താ വിജാതീയർ നമ്മളുമായിട്ടുള്ള വ്യത്യാസം? വിജാതീയർ നമ്മളുമായിട്ടുള്ള വ്യത്യാസം വിശ്വാസമാണ്. വിശ്വാസത്തിൻ്റെ ആത്മാവ് സ്നേഹമാണ്.
ഒന്ന്, വിജാതീയനെ പോലെ അല്ല നമ്മൾ വിശ്വാസികളാണ്. വിശ്വാസിയാണെങ്കിലോ സ്നേഹമില്ലെങ്കിൽ ആ വിശ്വാസത്തിന് കഴമ്പുണ്ടോ? മരിച്ച വിശ്വാസം പോലെയാണ് അത് സ്നേഹമില്ലെങ്കിൽ. അപ്പോൾ അവിടെ എന്ത് തരത്തിലുള്ള സ്നേഹമാണ്? ഇപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരോട് നമ്മൾ സ്നേഹിക്കുന്നു. നമ്മുടെ അയൽക്കാരൻ നമ്മൾ സ്നേഹിക്കുന്നു. അവൻ ക്രിസ്മസിന് നമുക്ക് സമ്മാനം കൊണ്ടുവന്ന് തരുന്നു, നമ്മളും അവന് സമ്മാനം കൊടുക്കണം. എന്നാൽ മറ്റൊരാൾ ദീപാവലിക്ക് സമ്മാനം കൊണ്ടുവന്ന് തരുന്നു, നമ്മളവർക്ക് സമ്മാനം കൊടുക്കണം. നമ്മൾ അവിടെ കൊടുക്കണം. കാരണം അവർ ദീപാവലിക്ക് നമുക്ക് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നാണേ, അതുകൊണ്ട് അവർക്ക് ക്രിസ്മസിന് നമ്മൾ കേക്കും ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, അത് വേണമല്ലോ. പക്ഷേ വേറൊരാൾ ദീപാവലിക്കും ഓണത്തിനും ഒന്നും നമുക്കൊന്നും കൊണ്ടുവന്ന് തന്നില്ല. അത് വിട്ടേക്ക്, അവരെ വിട്ടേക്ക്, പോയില്ലേ? അപ്പം നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക എന്നതല്ലേ അല്ല യഥാർത്ഥ സ്നേഹം. അതാണ് നമ്മളിപ്പോഴും നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ തോന്നൽ. നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ പീഡിപ്പിക്കുന്നവരായാലും അവരും ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണെന്ന് നമ്മൾ വിശ്വസിക്കണം. അതാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയുടെ ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ പല പ്രാവശ്യം ഞാൻ എടുത്ത് വായിച്ചു. നമ്മുടെ എവിടെയാണ് രക്ഷകൻ്റെ മിഷനിൽ ഫത്തലി തൂത്തി ഇപ്പം എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനു മുമ്പേ തന്നെ രക്ഷകൻ്റെ മിഷൻ റിഡംപ്റ്റോറിസ് മിസ്സിയോ 43-ാമത്തെ ഖണ്ഡികയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു വച്ചിട്ടുണ്ട്, സമസ്ത സ്ത്രീ പുരുഷന്മാരും ഏകപിതാവിൻ്റെ മക്കളും യേശുക്രിസ്തുവിൻ്റെ സഹോദരി സഹോദരന്മാരുമാണ്. സമസ്ത സ്ത്രീ പുരുഷന്മാരും. അതുതന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് 1990-ൽ 30 വർഷം കഴിഞ്ഞപ്പോൾ അതൊരു വലിയ പ്രബോധനമായിട്ട് സമസ്ത സ്ത്രീ പുരുഷന്മാരെന്ന് മാത്രമല്ല സകല സൃഷ്ടിയും ദൈവപിതാവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ ഈ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ആർക്കോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് മനോഭാവത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ശത്രുക്കളെ കൂടി സ്നേഹിക്കുന്ന മനോഭാവം വേണം. ശത്രു സ്നേഹം, ശത്രുവിനെ മിത്രമാക്കുന്ന ഒരു ഡൈനാമിറ്റാണ് ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന. ശത്രുവിനെ പോലെ മിത്രമാക്കാൻ പറ്റും.
ശത്രുവിനെ മിത്രമാക്കാൻ പറ്റും. കാരണം ഈ ഭൂമിയിലുള്ള സകല ജാതി മതസ്ഥരും യേശുവിൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ആ ഈശോയാണ് ഈ പ്രാർത്ഥന നയിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെയും ഈ പ്രപഞ്ചത്തിലുള്ള സകല ജാതി മതസ്ഥരെയും തൻ്റെ മാറോട് ചേർത്തുകൊണ്ടാണ് പിതാവിൻ്റെ അടുത്തേക്ക് ഈശോ നോക്കുന്നത്. പിതാവേ, കണ്ടോ, ഇവരെല്ലാം ഇവർക്ക് വേണ്ടി ഞാൻ രക്തം ചിന്തിയതാണ്. ഇത് കണ്ടോ, ഞാൻ എൻ്റെ ആണിപ്പഴുത് കണ്ടോ, ഞാൻ ഇവർക്ക് വേണ്ടി രക്തം ചിന്തിയതാണ്, ഇവരൊക്കെ എൻ്റെ മക്കളാക്കിയിരിക്കുന്നതാണ്. വായിക്കാം നമുക്ക്. ശത്രു സ്നേഹം, അതുപോലെ മർദ്ദകർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത. രഹസ്യത്തിൽ എന്ന് പറയുന്നതൊക്കെ കോണ്ടംപ്ലേറ്റീവ് പ്രയറാണ്, വിസ്മയമായ ഒരു ആന്തരിക ലയനമാണത്. അമിതഭാഷണം വഴി ആവർത്തിക്കാതിരിക്കൽ, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള പ്രാർത്ഥനാപൂർവമായ മാപ്പ് നൽകൽ, ഹൃദയശുദ്ധി, ദൈവരാജ്യം. അതാണ് ദൈവരാജ്യം. അങ്ങയുടെ രാജ്യം വരണേ. എന്താ അങ്ങയുടെ രാജ്യം വരണേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ദൈവം തന്നെ എൻ്റെ ആത്മാവിൽ നിറയണേ. വിശുദ്ധ അഗസ്തീനോസിൻ്റെ എപ്പോഴും ഉള്ളൊരു പ്രാർത്ഥനയാണ്, എനിക്ക് എന്ത് കിട്ടിയാലും മതിയാവില്ല, അങ്ങിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടിയാലും മതിയാവില്ല, എനിക്ക് അങ്ങയെ തന്നെ കിട്ടണം, എനിക്ക് അങ്ങയെ തന്നെ കിട്ടണം, എനിക്ക് എന്ത് കിട്ടിയാലും മതിയാവില്ല. എൻ്റെ ആത്മാവിൻ്റെ ദാഹം, എൻ്റെ ആത്മാവ് അസ്വസ്ഥനാണ്, എനിക്ക് എന്ത് കിട്ടിയാലും എൻ്റെ ആത്മാവ് അസ്വസ്ഥനാണ്, എനിക്ക് അങ്ങയെ തന്നെ കിട്ടണം. അതാണ് അങ്ങയിൽ വിലയം പ്രാപിക്കുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥനാണെന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു വശമാണത്. അപ്പോൾ നമ്മളീ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്തിനോ വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരാ. ദൈവമേ, അങ്ങ് തന്നെ എൻ്റെ ആത്മാവിൽ നിറയണം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട്, നമ്മൾ സാധാരണ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുമ്പോൾ മുകളിലോട്ട് കൈവിരിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളത്. എന്നാൽ ഇന്നിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക. ഈ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ ഹൃദയത്തിൽ ഇതാ വന്ന് വസിക്കുന്നു. ത്രിത്വൈക ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. വരുവീൻ, നമുക്കൊന്ന് സാവധാനം ഈ അർത്ഥം മനസ്സിലാക്കി ഒന്ന് പ്രാർത്ഥിക്കാം.